കയ്യിലിരുന്ന സിഗരറ്റ് തട്ടിക്കളഞ്ഞ പോലീസുകാരെ പിന്തുടർന്ന് ചെന്ന് ഹെൽമറ്റിന് തല്ലി പരിക്കേൽപ്പിച്ച് 19-കാരൻ പ്രതി പിടിയിലായി. തിരുവനന്തപുരത്താണ് സംഭവം. കുളത്തൂർ മൺവിള സ്വദേശി റയൻ ബ്രൂണോയാണ് അറസ്റ്റിലായത്. രണ്ട് പോലീസുകാർക്കാണ് അടികൊണ്ട് പരിക്കേറ്റത്. കഴക്കൂട്ടം തൃപ്പാദപുരത്ത് പൊതുസ്ഥലത്ത് നിന്ന് പുകവലിക്കുന്നതിനിടെയാണ് പോലീസ് എത്തിയത്. സിഗരറ്റ് കളയാൻ റയാൻ ബ്രൂണോയോട് ആവശ്യപ്പെട്ടിട്ടും യുവാവ് തയ്യാറായില്ല. തുടർന്നാണ് പോലീസ് കയ്യിലിരുന്ന സിഗരറ്റ് ബലമായി തട്ടിക്കളഞ്ഞ് പെറ്റി നൽകി മടങ്ങിയത്. പ്രകോപിതനായ റയാൻ കഴക്കൂട്ടത്ത് വെച്ച് പോലീസ് വാഹനം തടഞ്ഞു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന ഹെൽമറ്റ് കൊണ്ട് ജീപ്പിലിരിക്കുകയായിരുന്ന CPO രതീഷിന്റെ മുഖത്ത് അടിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ച CPO വിഷ്ണുവിനും ഹെൽമറ്റിന്റെ അടിയേറ്റു. ജീപ്പിൽ അടിച്ചും കേടുപാടുകൾ വരുത്തി. രതീഷിന്റെ മുഖത്തും വിഷ്ണുവിന് തോളിലുമാണ് അടിയേറ്റത്. കൂടുതൽ പോലീസുകാർ ചേർന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. Malayalam television, Thiruvananthapuram.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.